ഹലോ, ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു ഫിലിം പ്രൊമോഷനൊന്നുമല്ല. പക്ഷേ സർവ്വം മായ സിനിമ കണ്ടു, അടിപൊളി സിനിമ. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ പേഴ്സണലി റെക്കമെൻഡ് ചെയ്യുന്നു, ഒരിക്കലും പോയി കാണണം. കാരണം ഒന്നാമത്തെ നിവിൻ പോളി എന്ന് പറയുന്ന ആ ഒരു അഭിനേതാവിന്റെ ഒരു വമ്പൻ തിരിച്ചറിവ്, എന്നാൽ എക്സ്ട്രാ ഓർഡിനറി വേ എന്നൊക്കെ പറയാവുന്നത് പോലെ അടിപൊളി ഒരു സിനിമ. രണ്ടാമത്തേത്, നമ്മുടെയൊക്കെ ജീവിതങ്ങളിലെ ചില വ്യക്തികളെയും വ്യക്തിത്വങ്ങളെയും അവർ നമുക്ക് തരുന്ന ചില കംഫോർട്ട് സോണുകളും ചില അനുഭവങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ എത്ര മനോഹരമായിട്ടാണ് ആ സിനിമയിൽ ഒപ്പിയെടുത്തിരിക്കുന്നുള്ള കാര്യത്തെക്കുറിച്ച് അത് ഞാനിങ്ങനെ പറഞ്ഞു തന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, അത് പോയി കാണണം. പ്രത്യേകിച്ചും ഓരോ നിവിന്റെ ജീവിതത്തിലും അജു എന്ന് പറയുന്ന ഒരു വ്യക്തിയും വേണം, അതുപോലെ ദിലുലുവും വേണം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നിവിൻ പോളി എന്ന് പറയുന്ന ആ ഒരു അഭിനേതാവിന്റെ സിനിമ എന്ന രീതിയിൽ ഞാനത് കാണാൻ പോയത്. പക്ഷേ അതിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ നിവിനേക്കാളും കൂടുതൽ മനസ്സിൽ തങ്ങി നിന്ന ഒരു മുഖമെന്ന് പറയുന്നത് ദിലുലുവിന്റെയാണ്, മായയുടേതാണ്. കാരണം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചില വ്യക്തികളുടെ അസാന്നിധ്യത്തിലാണ് അവരൊക്കെ നമുക്കൊക്കെ എത്രയേറെ പ്രിയപ്പെട്ടവരായിരുന്നു എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവുക. നിവിന്റെ ആ ഒരു കഥ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിചാരിതമായി നിവിൻ കണ്ടുമുട്ടുന്ന ഒരു പേഴ്സണാലിറ്റിയാണ് ഈ മായയുടേത്. പക്ഷേ പെട്ടെന്നൊരു നിമിഷത്തിൽ നമ്മൾ പോലും വിചാരിക്കാത്തൊരു സമയത്ത് പെട്ടെന്ന് മായ മായയായി മാറുമ്പോൾ ദിലുലു എന്ന് സ്നേഹപൂർവ്വം വിളിക്കുന്ന ഒരു കഥാപാത്രം നിവിന്റെ ജീവിതത്തിൽ അങ്ങ് മാറിപ്പോയി കഴിയുമ്പോൾ ആ ശൂന്യത ആ സിനിമയിലുടനീളം കൊണ്ടുവന്നിട്ടുണ്ട്, ഒരല്പസമയമാണെങ്കിൽ പോലും. പക്ഷേ സിനിമ കണ്ട് പുറത്തിറങ്ങി കഴിയുമ്പോൾ നമ്മൾ ആ ശൂന്യതയിൽ നിന്ന് പുറത്തിറങ്ങാനായിട്ട് ഒരല്പസമയമെടുക്കും. കാരണം അതാണ് ആ സിനിമ നമുക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു പാഠം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ഇന്ന് അധികം വിലമതിക്കാത്ത ചില വ്യക്തികളോ വ്യക്തിത്വങ്ങളോ ഒക്കെ ഉണ്ടാവും. മാതാപിതാക്കളായിരിക്കാം, സഹോദരങ്ങളായിരിക്കും, മക്കളായിരിക്കും. പക്ഷേ ഇവരുടെ അസാന്നിധ്യം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് തിരിച്ചറിയും ഇവരെത്രത്തോളം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു എന്നുള്ള കാര്യം. അതുപോലെ അജു അവതരിപ്പിക്കുന്ന ഒരു നമ്പൂതിരിയുടെ കഥാപാത്രം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ കാണും ഇതുപോലെ കൂടെ നടക്കുന്ന ഒരു ചങ്ക്. സകല തോന്നിവാസത്തിനും എല്ലാ നന്മയ്ക്കും എന്തെല്ലാം കാട്ടിക്കൂട്ടാം അതിനെല്ലാത്തിനും നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു ചങ്ക് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാകും. ഈ മൂന്ന് വ്യക്തിത്വങ്ങളെയും വളരെ മനോഹരമായി പ്രേക്ഷകരുടെ ജീവിതത്തിലേക്ക് അനുഭവവേദ്യമാക്കാനായിട്ട് സംവിധായകന് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ പറഞ്ഞല്ലോ, നിവിന്റെ പടം കാണാൻ വേണ്ടി പോയി ഏറ്റവും അവസാനം ഇതൊരു കോമ്പിനേഷൻ ഫിലിമായി മാറിയ ഒരു വലിയൊരു അത്ഭുതമാണ് അവിടെ സംഭവിച്ചത്. കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളെല്ലാവരും പോയി കാണണം. ആ വ്യക്തികളുടെ ജീവിതത്തിൽ, നിവിന്റെ ജീവിതത്തിൽ പ്രത്യേകിച്ച് ഈ അജുവും ഈ ദിലുലുവും എപ്രകാരമാണ് ഇൻഫ്ലുവൻസ് ചെയ്തതെന്നുള്ള കാര്യം ആ പടം കണ്ട് ഇറങ്ങിക്കഴിയുമ്പോൾ ഈ മൂന്ന് പേര്, പ്രത്യേകിച്ചും ദിലുലു, അവൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മനസ്സിലെവിടെയോ ഒരു നോവായി, അവൾ ഒരു ക്വസ്റ്റ്യൻ മാർക്കായി അവൾ അവിടെ മാറും. കാരണം അവൾ മരിക്കണ്ടായിരുന്നു എന്നുള്ളൊരു ചിന്തയിലേക്ക് പതിയെ നമ്മൾ മാറും. അതാണ് ആ പടം നൽകുന്ന ഏറ്റവും വലിയ കാര്യം. മനസ്സിലാക്കുക, എനിക്കിത്രേ പറയാനായിട്ടുള്ളൂ. ആ സിനിമയിൽ നിന്ന് ഞാൻ പഠിച്ച, എൻ്റെ ഉള്ളിൽ തോന്നിയ ഒരു ചെറിയൊരു സങ്കടം അല്ലെങ്കിൽ ഒരു നൊമ്പരം എന്ന് പറയുന്നത് ഇതാണ്. കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വിലയറിയില്ലെന്ന് പറഞ്ഞ പോലെ നമ്മുടെ ജീവിതത്തിൽ ഇന്ന് നമ്മുടെ കൂടെ നടക്കുന്ന പലരുടെയും മൂല്യം നമ്മൾ അറിയണമെങ്കിൽ ചിലപ്പോഴെങ്കിലുമൊക്കെ അവർ നമ്മളിൽ നിന്ന് അകന്നു പോകണം. അങ്ങനെ പോകാതിരിക്കട്ടെ എന്നാണ് എനിക്ക് ആശംസിക്കാനുള്ളത്. പക്ഷേ കാലമല്ലേ, ലോകമല്ലേ, ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നിടത്തോളം നമ്മുടെ ജീവിതത്തിൽ പലരും അപ്രത്യക്ഷരാകും. നമ്മൾ പോലും പലരുടെ ജീവിതത്തിൽ നമ്മൾ അപ്രത്യക്ഷരായി പോയിട്ടില്ലേ? അവർക്ക് നമ്മുടെ അസാന്നിധ്യത്തിൽ അവർക്ക് തോന്നിയ ആ ഒരു ശൂന്യത എത്രത്തോളം ഉണ്ടാകും നമുക്കറിയാൻ പറ്റുമോ? ഇല്ല. കുറച്ചൊക്കെ നമുക്കറിയാൻ പറ്റുമെങ്കിൽ പോലും പൂർണ്ണമായിട്ടുമില്ല. നമ്മുടെ ജീവിതത്തിൽ നിന്ന് എത്രയോ പേർ അകന്നു പോയിരിക്കുന്നു, ശൂന്യതയായി മാറിയിരിക്കുന്നു, അല്ലേ? അപ്പോൾ സിനിമ കണ്ടിട്ടില്ലെങ്കിൽ കാണണമെന്ന് ഞാൻ വ്യക്തിപരമായി റെക്കമെൻഡ് ചെയ്യുന്നതാണ്. ഒരിക്കലെങ്കിലും ഒന്ന് പോയി കാണണം. ദിലുലുവും അതുപോലെ അജുവിൻ്റെ കഥാപാത്രവും നിവിൻ്റെ കഥാപാത്രവും നമ്മുടെ ജീവിതത്തെ അത്രയേറെ സ്വാധീനിക്കണം. കാരണം നല്ല ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുന്നതിന് ഇത്തരത്തിലുള്ള ചില വ്യക്തിത്വങ്ങൾ നമ്മൾ അത്രയേറെ സഹായിക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി, ഇനി അച്ഛന്മാർക്ക് സിനിമ കാണാമോ എന്നുള്ള കമൻറ്റുമായിട്ട് വരണ്ട, കുഴപ്പമൊന്നുമില്ല, ഒരു കലാരൂപമാണല്ലോ. It's okay. Okay.